മണ്ണാർക്കാട് വിയ്യക്കുറിശ്ശിയിൽ സ്കൂളിലേക്ക് പോകുന്നതിനിടെ അഞ്ചു വയസ്സുകാരനായ വിദ്യാർത്ഥിയെ കാട്ടുപന്നി ആക്രമിച്ചു.
സ്കൂളിലേക്ക് പോകുന്നതിനിടെ അഞ്ചു വയസ്സുകാരനായ വിദ്യാർത്ഥിക്ക് കാട്ടുപന്നിയുടെ ആക്രമണം. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെ അമ്മ പ്രജീഷയ്ക്കും സഹോദരൻ അനിരുദ്ധിനുമൊപ്പം സ്കൂളിലേക്ക് പോകുന്നതിനിടെയാണ് അഞ്ചു വയസ്സുകാരനായ ആദിത്യന് നേരെ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. പരിക്കേറ്റ കുട്ടിയെ അമ്മയും അധ്യാപകരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. വിയ്യക്കുറിശ്ശി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിയാണ് ആദിത്യൻ. ആദിത്യന്റെയും അനിരുദ്ധിന്റെയും ഇടയിലേക്ക് കാട്ടുപന്നി ചാടുകയായിരുന്നു. കുട്ടിക്ക് തലയിലും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം പ്രാഥമിക ചികിത്സ നടത്തി കുട്ടിയെ വീട്ടിലേക്കയച്ചു. സംഭവമറിഞ്ഞ് വനംവകുപ്പ് റേഞ്ച് ഓഫീസർ എൻ സുബൈറിന്റെ നേതൃത്വത്തിൽ വനപാലകരും താലൂക്കാശുപത്രിയിലെത്തി. വനംവകുപ്പിന്റെ വാഹനത്തിലാണ് കുട്ടിയെ വീട്ടിലാക്കിയത്. സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ നാലേക്കർ കാട് പിടിച്ചു കിടക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ സമീപത്തുകൂടിയാണ് സ്കൂളിലേക്കുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പോകുന്നത്. കാട്ടുപന്നികളെയും പാമ്പുകളെയും ഭയന്ന് രക്ഷിതാക്കളാണ് കുട്ടികളെ സ്കൂളിൽ വിടുന്നതും തിരിച്ചുകൊണ്ടുപോകുന്നതും. പ്രദേശത്ത് കാട് വെട്ടണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഒരു നടപടിയുമുണ്ടാകുന്നില്ലെന്ന് കുട്ടിയുടെ ബന്ധു പറഞ്ഞു.
സാറേ, ഇതിന് ഞങ്ങൾ കുറെ അപേക്ഷ കൊടുത്തു തന്നെയാണ്. ഒരു ഒരു വഴി പ്രശ്നം പറഞ്ഞപ്പോ മെമ്പർ പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ? നിങ്ങൾ എവിടെയെന്ന് വെച്ചാ കൊണ്ട് കൊടുക്കുകയെന്ന് ഒരു മെമ്പർ പറഞ്ഞ വർ- അതന്നെ ഒരു പറഞ്ഞ വർത്താനാണ്.
പക്ഷെ ഞങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ പഞ്ചായത്ത് ഇലക്ഷൻ ഒന്നുമില്ല. ഞങ്ങൾക്ക് ആ കാട് വെട്ടിയേ പറ്റൂ.
ഒരുപാട് വയസ്സായവരും വയ്യാത്തവരും കുട്ടികളൊക്കെ ഉള്ള വീടാണ് ആ സ്കൂള്.
ആ സ്കൂളിൽ പത്ത് നൂറ്റി എൺപത്തി മൂന്ന് എൺപത്തഞ്ച് കുട്ടികളുണ്ട്. ഒക്കെ ഞങ്ങളുടെ കുട്ടികൾ തന്നെയാണ്. ഞങ്ങൾക്കത് പറ്റിയേ പറ്റൂ. G M V.
പ്രദേശത്ത് കാട് വെട്ടണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഒരു നടപടിയുമുണ്ടാകുന്നില്ലെന്ന് കുട്ടിയുടെ ബന്ധു പറഞ്ഞു. U T V news, Palakkad.